ആയിരക്കണക്കിന് ആളുകൾ, മണ്ണും പൊടിയും ചൂടും നിറഞ്ഞ പ്രയാസമേറിയ ലൊക്കേഷനുകൾ, കഠിനാധ്വാനം. ഇത് സിനിമയ്ക്കും അപ്പുറത്തേക്കുള്ള യാത്രയാണ്. അപൂർവമായി ജീവിതത്തിൽ വരുന്ന അനുഭവമാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മാജിക്കാണിത്. മോഹൻലാൽ മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം മലൈക്കോട്ടെ വാലിബന്റെ സ്പെഷ്യൽ ടീസർ ഇപ്പോൾ തരംഗമായിരിക്കുകയാണ്. മലയാള സിനിമാ പ്രേക്ഷകർക്ക് പുതുവർഷ ദിന സമ്മാനമായി മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം മലൈക്കോട്ടെ വാലിബന്റെ കിടിലൻ ടീസർ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. മലയാള മനോരമയിലൂടെയാണ് മുപ്പത് സെക്കൻഡുള്ള ടീസർ പുറത്തുവിട്ടത്. മാസ് ഗെറ്റപ്പിലുള്ള വാലിബാന്റെ ലുക്കും പഞ്ച് ഡയലോഗുമായാണ് ടീസറിനെ വേറിട്ടതാക്കുന്നത്. അകത്താര എന്ന് വാലിബന്റെ ചോദ്യത്തിന് അകത്ത് ദേവി എന്ന് പറയുന്നതും അപ്പുറത്ത് വാലിബൻ എന്ന് പറയുന്നതുമാണ് ടീസർ. മുപ്പത് സെക്കൻഡിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ശൈലിയിലാണ് അവതരണം. ഒരു അഭ്യാസിയുടെ ജീവിതം ബുദ്ധ സന്യാസികൾക്ക് സമാനമായ ജീവിത സാഹചര്യത്തിൽ പറയുന്ന ഫാന്റസി ത്രില്ലറാണ് malaikottai vaaliban. നായകൻ, ആമേൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ലിജോയ്ക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള പി എസ് റഫീഖാണ് മലൈക്കോട്ടെ വാലിബന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. ഛായാഗ്രഹണം മധു നീലകണ്ഠനും സംഗീതം പ്രശാന്ത് പിള്ളയുമാണ്. സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, ഡാനിഷ് സെയ്ദ്, മനോജ് മോനസ്, കഥാനന്ദി, മണികണ്ഠൻ ആചാരി എന്നിവരും മറ്റ് ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. malaikottai vaaliban രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി അഞ്ചിന് തിയേറ്ററുകളിലേക്ക് എത്തും. John and Mary Creative, Max Lab Century, Saregama എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്നതാണ് ഈ ചിത്രം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.